അന്നൂർ യു പി സ്കൂളിൽ പ്രീ പ്രൈമറി ഫെസ്റ്റ് സംഘടിപ്പിച്ചു.
ആയുർവേദത്തിലൂടെ ജീവിതത്തിനേകാം ആരോഗ്യവും ഉന്മേഷവും. കൃത്യതയാർന്ന പരിചരണം, പ്രകൃതിദത്ത ഭക്ഷണം. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.
ഞാൻ കണ്ടു, വളരെ സുന്ദരന്മാരായിട്ടാണ് എല്ലാവരും, അല്ലേ?
ശിശുദിനാഘോഷത്തിന്റെ ഭാഗമായി അന്നൂർ യു പി സ്കൂളിൽ പ്രീ പ്രൈമറി ഫെസ്റ്റ് സംഘടിപ്പിച്ചു.
നല്ല പുതിയ ഉടുപ്പൊക്കെ ഇട്ട്.
സ്കൂൾ ഹാളിൽ നടന്ന ഫെസ്റ്റ് ജീവകാരുണ്യ പ്രവർത്തക ഡോക്ടർ സുജ വിനോദ് ഉദ്ഘാടനം ചെയ്തു.
എന്തിനാണ് കലോത്സവം? നമ്മൾ എന്തിനാണ്? മാനസിക ഉന്നമനം, ക്ഷേമം. കുട്ടികളുടെ എല്ലാവരും നല്ല സുന്ദരന്മാരായിട്ട് സുന്ദരിമാരുമായിട്ടാണ് വന്നേക്കുന്നത്. എല്ലാവർക്കും സമ്മാനമുണ്ട്. അപ്പം നമ്മൾ ഇന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്നത് കലോത്സവമാണ്, പ്രീ പ്രൈമറി കലോത്സവം. നേരത്തെ ബിനീഷ് പറഞ്ഞതുപോലെ കലോത്സവത്തിൽ പങ്കെടുക്കാൻ സാധിക്കാത്ത പ്രീ പ്രൈമറി കുട്ടി കുട്ടികൾക്കുള്ള ഒരു സ്കൂളിൻ്റെ ഒരു കലോത്സവമാണ്. അത് വളരെ നല്ലൊരു തീരുമാനമാണ്. സത്യം പറഞ്ഞാൽ കുട്ടികളുടെ കലാവാസനകളെ പരിപോഷിപ്പിക്കാൻ വേണ്ടി പി ടി എയും സ്കൂൾ അധികൃതരും മുൻകൈ എടുക്കുന്നു എന്നത് വളരെ ശ്ലാഘനീയമാണ്.
P T A president A K Binesh അധ്യക്ഷത വഹിച്ചു.
ഇന്നത്തെ ഈ ഒരു ദിവസവും കലോത്സവവും ഒരുമിച്ച് വെച്ചതും വളരെ പ്രത്യേകതയുള്ളതായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
പ്രഥമാധ്യാപിക ഇൻചാർജ് വി എം ഉമ, ഷീജ എന്നിവർ സംസാരിച്ചു.
ഈ ഒരു അവസരത്തിൽ എന്നെ ക്ഷമിക്കും.
News bureau, പയ്യന്നൂർ.
ആയുർവേദത്തിലൂടെ ജീവിതത്തിനേകാം ആരോഗ്യവും ഉന്മേഷവും. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്. പ്രകൃതിയുടെ മടിത്തട്ടിൽ വിശാലമായ ഇക്കോ ഫ്രണ്ട്ലി ക്യാമ്പസ്. ഉഴിച്ചിൽ, കിഴികൾ, ധാര, വസ്തി, നസ്യം, പഞ്ചകർമ്മ ചികിത്സകൾക്കെല്ലാമുള്ള വിപുലമായ സൗകര്യം. മികച്ച ചികിത്സ ഉറപ്പുവരുത്തുന്ന സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ. വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം, കൃത്യതയാർന്ന പരിചരണം, പ്രകൃതിദത്ത ഭക്ഷണം. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.